ഹായ് എവരിവൺ, ഷാഫി പറമ്പിലിൻ്റെ തീപ്പൊരി പ്രസംഗം വന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ പാർലമെന്റിനെ ഷാഫി പറമ്പിൽ കുലുക്കുകയാണ്. ആ പ്രസംഗം ഞാനിപ്പോൾ സൈഡിൽ വെച്ച് തരാം. ഇംഗ്ലീഷിലാണ് പ്രസംഗം. ഞാനതിനെ മലയാളത്തിൽ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ്, എൻ്റെ ചാനൽ ദയവ് ചെയ്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇവിടെ പിണറായി വിജയനും ബി ജെ പിയും നടത്തുന്ന വൃത്തികേട് നമ്മൾ വിളിച്ചു പറയും. ഇവർ വൃത്തികെട്ട ഭരണം നടത്തിയതിന് ശേഷം ഗർഭം, കള്ളഗർഭം കൊണ്ടുവന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊക്കെ പെടുത്തുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ ഞാൻ ശബ്ദിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈ ചാനൽ വലുതാക്കണം, നാലാളിലേക്ക് എത്തിക്കണം നമ്മൾ. അതായത് ഇപ്പോൾ കുറേ പേര് സി പി എം അക്രമം, അതായത് സി പി എമ്മിനെതിരെ സംസാരിച്ചാൽ വെട്ടിക്കൊലപ്പെടുത്തുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആരും സംസാരിക്കുന്നില്ല. ഞാൻ പേടിക്കാതെ മുന്നേറാം. നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വലുതാക്കി തന്നാൽ മതി. ഓക്കെ, ഷാഫി പറമ്പിലിൻ്റെ തീപ്പൊരി പ്രസംഗമാണ് പൊന്നു പ്രേക്ഷകരെ വന്നത്. സത്യം പറഞ്ഞാൽ പാർലമെന്റ് ഞെട്ടുകയാണ്. അതിനുശേഷം സ്പീക്കർ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് ഉത്തരം കിട്ടാതെ സ്പീക്കർ മുമ്പോട്ട് നോക്കുകയാണ്. എന്താണ് ഷാഫി പറമ്പിൽ പറയുന്നതെന്ന് സ്പീക്കറിന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെയാണ് ഷാഫി പറമ്പിലിന്റെ പ്രസംഗം. അപ്പോൾ നമുക്ക് ആ ആ ഒരു പ്രസംഗം ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. Okay,
Sir, why I was forced to bring this as a private member resolution?
आपका विषय आ गया सारा की
Sir, I am coming, coming from Vadakara. My constituency is Vadakara in Kerala. Sir, there are so many migrant laborers who work abroad. They work for two years a stretch, and when they try to come back home during the vacation, the charges are not just once, twice, thrice. It goes skyrocketing, sir. When the fares are sky high, our regulation hits the rock bottom. That is the major issue. I kindly request to establish, declare a quasi-judicial body to stop this looting, crisis exploitation for once and all. Thank you, Speaker sir, for the opportunity. I am a first-time member of this august house.
Sir, जो भी आप पहली बार के सदस्य हो, लेकिन आपने बहुत अच्छे ढंग से विचार रखा।
Sir, my constituents, sir, my constituents, there are, there are so many migrant laborers who are suffering this. My people from Vadakara.
Address किया आपने।
So for them and for now, now everybody has learned that this is not just a Pravasi issue. Everybody started feeling the heat. Okay. Those who are traveling inside also.
സ്പീക്കറിന് English അറിയില്ലേ എന്ന് ചെറിയ സംശയമുണ്ട്. അതായത് ഷാഫി പറമ്പിൽ പറയുന്നത്, എൻ്റെ പൊന്നു സ്പീക്കറെ, വടകരയിൽ കൂടുതലുള്ളത് പ്രവാസികളാണ്. ഈ പ്രവാസികളാണ് എന്നെ വിജയിപ്പിച്ച് വിട്ടത്. ഈ പ്രവാസികൾ ഏറ്റവും ദുരിതത്തിലാണ്. കാരണം ആ പ്രവാസികൾ നാട്ടിലേക്ക് വരുന്നത് നല്ല ദീപാവലി വരുമ്പോലും നല്ല പെരുന്നാൾ വരുമ്പോലും നല്ല ക്രിസ്മസ് വരുമ്പോഴാണ് ആ പ്രവാസികൾ നാട്ടിലേക്ക് വരുന്നത്. എന്നാൽ അവർ നാട്ടിലേക്ക് വരുമ്പോൾ വിമാന കമ്പനികൾ കൊള്ളയടിക്കുന്നു. ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. ഇപ്പോൾ ദുബായിലേക്ക് നമ്മൾ ഇന്ന് യാത്ര പോകു പോവുകയാണെങ്കിൽ പതിനായിരം രൂപ ടിക്കറ്റ് ആണെങ്കിൽ പെരുന്നാൾ വരുമ്പോലും ക്രിസ്മസ് വരുമ്പോലും ഓണം വരുമ്പോലും ഈ പറയുന്ന ദീപാവലി വരുമ്പോലും പതിനായിരം ഉള്ളത് ഒരു ലക്ഷമാക്കുകയാണ് വിമാന കമ്പനികൾ. ടിക്കറ്റ് നില ഇങ്ങനെ ഉയർത്തുകയാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ പറയുകയാണ്, അതിനെ നിങ്ങൾ ഇല്ലാതാക്കണം. ഇപ്പോൾ പെരുന്നാൾ സമയത്തും ക്രിസ്മസ് സമയത്തും നോർമൽ ദിവസം എങ്ങനെയാണോ ടിക്കറ്റ് ഉള്ളത് അതേ ടിക്കറ്റ് നിങ്ങൾ കൊണ്ടുവരണം. അവിടെയുള്ളത് പാവപ്പെട്ട ജനങ്ങളാണ്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ഇപ്പൊ വടകരയ്ക്ക് വേണ്ടി ഷാഫി പറമ്പിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതെങ്ങാനും ഈ കേന്ദ്രം അംഗീകരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ മൊത്തത്തിൽ രക്ഷപ്പെട്ടു. ഇപ്പൊ ഞാൻ സൗദി അറേബ്യയിൽ മൂന്ന് വർഷം പണിയെടുത്ത ഒരാളാണ്. പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് എനിക്ക് പത്തിരുപത്തിരണ്ട് വയസ്സായി ഇപ്പോൾ. അപ്പോൾ ആ പണിയെടുക്കുന്ന സമയത്ത് എനിക്കൊരു അനുഭവമുണ്ട്. ഇപ്പൊ നമ്മൾ നാട്ടിലേക്ക് വരുന്ന സമയത്ത്, പെരുന്നാൾ സമയത്തോ ക്രിസ്മസ് സമയത്തോ നാട്ടിലേക്ക് വരുമ്പോൾ ടിക്കറ്റിന്റെ നിരക്ക് വൻ വർധനവാണ്. എൻ്റെ പൊന്നുമക്കളെ, ഒരു കാര്യം പറയുകയാണ്, ഇപ്പോൾ മുന്നൂറ് റിയാലാണ് ടിക്കറ്റെങ്കിൽ വരും സമയത്ത് മൂവായിരം റിയാലാണ്. ഇതത്ര മൂന്നോ നാലോ ഇരട്ടി പോക്കുകയാണ്. വിമാന കമ്പനികൾക്കറിയാം പെരുന്നാൾ സമയത്തും ക്രിസ്മസ് സമയത്തും കൂടുതൽ പ്രവാസികൾ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. ഇതിനെ, ഈ പ്രശ്നത്തെ എത്രയും പെട്ടെന്ന് സ്പീക്കറെ നിങ്ങൾ ഇല്ലാതാക്കണം, ഈ പ്രശ്നത്തെ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, എന്ത് നല്ലൊരു നേതാവാണല്ലേ. വടകരയിൽ കൂടുതലുള്ളത് പ്രവാസികളാണ്. അപ്പോൾ ഷാഫി പറമ്പിൽ അറിയാം, ഷാഫി പറമ്പിൽ അവിടെ മത്സരിക്കുമ്പോൾ വടകരക്കാർ, അതായത് കുറേ പ്രവാസികൾ ഷാഫിക്ക് വോട്ടിടാനായി വന്നത്, അതായത് വോട്ട് ഇടാനായി വന്നത് ഷാഫിക്ക് അറിയാം. അതുകൊണ്ടാണ് ഷാഫി പറമ്പിൽ അവിടെ തീയായത് മക്കളെ. ഷാഫി പറമ്പിൽ അവർക്ക് വേണ്ടി സംസാരിക്കുകയാണ്. അതാണ്. അപ്പോൾ നമുക്ക് പിണറായി വിജയനെതിരെ ഒരു സ്ത്രീ തെറി വിളിക്കുന്നുണ്ട്. എ ഐ ആണ്, എ ഐ കൊണ്ട് നിർമ്മിച്ചതാണ്. എന്നായാലും അത് കേൾക്കണം നിങ്ങൾ. കാരണം ഒരു മിനിറ്റിനുള്ളിൽ മില്യൺ കണക്ക് വ്യൂസ് ആണ് ആ ഒരു വീഡിയോസിന് കിട്ടിയത്. നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം ഷാഫി പറമ്പിലിന്റെ അടുത്തൊരു തീപ്പൊരി പ്രസംഗം കൂടിയുണ്ട്. ഓക്കെ,
വർഷങ്ങളായി വാഗ്ദാനങ്ങൾ കേൾക്കുന്നു, പ്രസംഗങ്ങൾ കാണുന്നു, പക്ഷേ സാധാരണ മനുഷ്യന്റെ ജീവിതഭാരം കുറയുന്നില്ല. അതാണ് ഞങ്ങളെ കോപിപ്പിക്കുന്നത്. വിലക്കയറ്റം ഓരോ ദിവസവും കയറുന്നു. വാടകയും ബില്ലുകളും കുടുംബങ്ങളെ ഞെരുക്കുന്നു. ചികിത്സ തേടാൻ പേടിയാകുന്ന അവസ്ഥയിൽ ജനങ്ങളെത്തി. ഭരണത്തിന്റെ ശക്തി വേദിയിലെ ശബ്ദത്തിലല്ല, ജനങ്ങളുടെ വീട്ടിലേക്ക് കടന്നു ചെന്നാൽ അവിടെ കാണുന്ന വേദന മനസ്സിലാക്കുന്നതിലാണ്. നിയമങ്ങൾ ജനങ്ങളെ സംരക്ഷിക്കാനാണ്, സംവിധാനങ്ങൾ ആശ്വാസം നൽകാനാണ്. പക്ഷെ അവ ജനങ്ങളെ ഭയപ്പെടുത്തുന്നുവെങ്കിൽ അത് തിരുത്തേണ്ടത് നേതൃത്വത്തിന്റെ കടമയാണ്. ഞങ്ങൾ ചോദിക്കുന്നത് അധികാരമല്ല, നീതിയാണ്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അലങ്കാരമല്ല, പരിഹാരമാണ്. ജനങ്ങളുടെ സഹനം എത്രത്തോളം നീളുമെന്നത് ആരും പരീക്ഷിക്കരുത്. സഹനം തീർന്നാൽ ശബ്ദം സ്വയം ഉയരും. ജനങ്ങളെ നേരിട്ട് കേൾക്കുക, വേദന അംഗീകരിക്കുക, പ്രവർത്തനം കാണിക്കുക. അതാണ് ഇന്ന് കേരളത്തിന് വേണ്ടത്.
കേട്ടോ പിണറായി, നീയല്ലേ പറയുന്നത് പിണറായി? ഒരു കാര്യം പറയുകയാണ്, ഈ വീഡിയോ ഒരു മിനിറ്റിൽ മില്യൺ കണക്കിന് വ്യൂസ് ആണ്. നോക്കൂ, ഒരു മിനിറ്റിൽ. കാരണം ജനങ്ങൾക്ക് അത്രയും പിണറായി വിജയനോട് വെറുപ്പ് തോന്നിയിട്ടുണ്ട്. ഇതിൽ കമൻ്റാണ്, എ ഐ നിർമ്മിച്ച വീഡിയോസിന് കമൻറ്റ്. പിണറായിയെ തെറി വിളിച്ച് ചില ആൾക്കാർ പിണറായി വിജയന്റെ തന്തക്കടക്കം വിളിക്കുകയാണ്. തെറ്റെന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം ഒരു മുഖ്യമന്ത്രിയല്ലേ, തന്ത എന്തായാലും മരിച്ചു പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഒരു മൂന്ന് മാസം കടന്നു പോവണേ, എങ്ങനെയെങ്കിലും ഭരണം കോൺഗ്രസിലേക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് കമന്റ് ബോക്സിൽ. എന്തുകൊണ്ടാണ് പിണറായി നീയൊക്കെ ആദ്യ അഞ്ച് വർഷം കിറ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ട് ജനങ്ങളെ പറ്റിച്ച്, അതിനുശേഷത്തെ അഞ്ച് വർഷം നീയൊക്കെ ജനങ്ങളെ പറ്റിച്ചത് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. സാധാരണക്കാരായ മനുഷ്യന്മാർക്ക് മൂന്ന് നേരം ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഒരു നേരം, അതായത് ഒരു ദിവസം കൂലിപ്പണിയെടുക്കുന്നവന് കിട്ടുന്നത് അറുന്നൂറോ എഴുന്നൂറോ രൂപയാണ്. എന്നാൽ ആ അറുന്നൂറും എഴുന്നൂറും രൂപ അങ്ങാടിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒരു സാധനവും കിട്ടുന്നില്ല. പിണറായി വിജയൻ അങ്ങനെയാക്കി പഞ്ചസാരക്ക് വില കൂട്ടി, അരിക്ക് വില കൂട്ടി. എന്താണ് പിണറായി വിജയൻ നിങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? സാധാരണക്കാരായ മനുഷ്യന്മാർ ഇവിടെ എങ്ങനെയാണ് പിണറായി വിജയൻ ജീവിക്കേണ്ടത്? അപ്പോൾ അതിനുശേഷം പറയുകയാണ് ഭരണവികാര വിരുദ്ധത ഇല്ലേ ഇല്ല. ഒരു കാര്യം പറയുകയാണ്, സി പി എമ്മിന്റെ കോട്ട എന്ന് പത്ത് നാൽപ്പത് വർഷക്കാലം സി പി എം ഭരിച്ച സി പി എമ്മിന്റെ കോട്ട തരിപ്പണമായില്ലേ ഇലക്ഷൻ റിസൾട്ടിൽ? നിങ്ങളെല്ലാവരും കണ്ടതല്ലേ? കാരണം എന്താണ്? ഒരൊറ്റ വോട്ട് പോലും ഒരു ഒരു ഞാൻ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഏറ്റവും അവസാനം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോ, ഒരു പഞ്ചായത്തിൽ സി പി എമ്മിന് ഒരു ഒറ്റ വോട്ടാണ് കിട്ടിയത്. നാൽപ്പത് വർഷം സി പി എം ഭരിച്ച ഒരു വാർഡിൽ ഒരൊറ്റ വോട്ടാണ് C P M C P എമ്മിന് കിട്ടിയത്. സ്വന്തം ആ സ്ഥാനാർത്ഥിയുടെ അമ്മ പോലും വോട്ടിട്ടിട്ടില്ല. കാരണം എന്താണ്? പിണറായി വിജയന്റെ ഈ ഒരു നിറകെട്ട ഭരണം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് ഇന്ന് ഓർത്തിട്ടല്ലേ പങ്കുവാക്കളെ. ഇപ്പോൾ പിണറായി വിജയനെതിരെ നമ്മൾ സംസാരിച്ചാൽ നമുക്കെതിരെ വധഭീഷണി, നിന്നെ തീർക്കുമെന്ന്. ഇപ്പൊ എനിക്ക് പേഴ്സണലി പുറത്തിറങ്ങി ഇപ്പൊ നിങ്ങളെപ്പോലെ നോർമലായിട്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഭീഷണിയുണ്ട്. സത്യം പറഞ്ഞാൽ എന്നെ ഒറ്റ കിട്ടിയാൽ തീർത്തേക്കും, അത്രക്കും ഭീഷണിയുണ്ട്. എനിക്കൊരു നാൾ എത്ര മെസ്സേജാണ്, എത്ര കോളാണ് വരുന്നത്, എന്തിനിങ്ങനെ വീഡിയോ ഇടുന്നു, എന്തിനിങ്ങനെ വീഡിയോ ഇടുന്നു. പക്ഷെ ഒരൊറ്റ വണ്ണത്തിനെയും പേടിക്കൂല, പറയുക തന്നെ ചെയ്യും. ഇവന്മാര് ഇവന്മാർക്കെതിരെ സംസാരിക്കുന്നവരെ ഭീഷണിപ്പെടുത്തി ഇല്ലാതാക്കുകയാണ്. എന്നെയും ആ എന്നെ ആ കൂട്ടത്തിൽ കൂട്ടണ്ട എന്ന് പിണറായി വിജയന്റെ ആൾക്കാരോട് ഞാൻ പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഞാനൊരു കാര്യം പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് എലക്ഷൻ വരാൻ പോവുകയാണ്. നിങ്ങളൊന്ന് ചിന്തിക്കൂ മനുഷ്യന്മാരെ. അതായത് ഞാൻ ഷോക്കാണ്. ഇപ്പോൾ അഞ്ഞൂറ്റി ചില്ലറ സീറ്റാണ് നമ്മുടെ കോൺഗ്രസിന് കിട്ടിയത് ഈ മറ്റേ പഞ്ചായത്തിൽ. പക്ഷേ മുന്നൂറ്റി ചില്ലാനം സീറ്റ് എൽ ഡി എഫിനുണ്ട്. ഞാൻ ഷോക്കാണ്. ആരാണ് അത്ര വോട്ടമ്മമാർക്ക് ഇടുന്നത്? ബോധമില്ലേ നിങ്ങൾക്ക്? നിങ്ങൾ കഴിക്കുന്നത് ചോറാണോ മണ്ണാണോ? എന്തിനാണ് നിങ്ങൾ സി പി എം not ഇടുന്നത്? ഒരു കാര്യം പറയുകയാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സി പി എം അധികാരത്തിൽ വരുള്ളൂ, അത് വേറെ സംഗതിയാണ്. ഒരു എക്സാമ്പിൾ, ഇനി മൂന്നാമത് പിണറായി വിജയൻ വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് ആ കാര്യം അറിയോ? സത്യമാണ് ഞാൻ പറഞ്ഞത്. കൂട്ടത്തോട് ആത്മഹത്യ ചെയ്ത് ഓടേണ്ടി വരും മനുഷ്യന്മാരെ. അങ്ങനെ അങ്ങനെ ആയി. ഇപ്പൊ കേരളത്തിൽ ആരെങ്കിലും ഇപ്പൊ നിങ്ങളുടെ സ്വന്തം, നിങ്ങളിപ്പോ കാസർഗോഡ് ആയിട്ടുണ്ടാവും, കണ്ണൂർ ആയിട്ടുണ്ടാവും, തിരുവനന്തപുരം ആയിട്ടുണ്ടാവും, കണ്ണൂർകാരായിട്ടുണ്ടാവും. നിങ്ങളുടെ നാട്ടിലുള്ള ചെറുപ്പക്കാർ എവിടെയാണ്? ഗൾഫ് നാട്ടിലല്ലേ? എന്തുകൊണ്ട് കേരളത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല? കേരളത്തിൽ ഒരു ഹോട്ടലിൽ പണിയെടുക്കുകയാണെങ്കിൽ ഇരുപതിനായിരം റുപ്യ ശമ്പളം കിട്ടുകയാണെങ്കിൽ അത് മതിയാവുന്നില്ല. കാരണം ഭരണം അങ്ങനെയാണ് പിണറായി വിജയൻ ഭരിച്ചു വെച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം പറയുകയാണ്, ഭരണമാറ്റം അത്യാവശ്യമാണ്. എങ്ങനെയെങ്കിലും ഭരണം മാറുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ പറയുകയാണ്. ഷാഫി പറമ്പിലിന്റെ അടുത്തൊരു പ്രസംഗം കൂടിയുണ്ട്, നമുക്ക് അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഓക്കെ,
സംബന്ധിച്ചിടത്തോളമൊക്കെ അജണ്ട ഇതാവണം എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആഗ്രഹമാണ്. കാരണം മറ്റ് അജണ്ടകൾ ചർച്ചയ്ക്ക് വന്നാൽ അത് തെരഞ്ഞെടുപ്പിൽ അവരുടെ വീഴ്ചകളെ, പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചകളെ, പ്രാദേശികമായിട്ട് അവർക്ക് കിട്ടേണ്ട വോട്ടുകളെ ഇല്ലാതാക്കുമെന്ന ഭയ മുഖ്യമന്ത്രി എന്നിട്ട് കോൺഗ്രസിനെ അകാരണമായി ആക്ഷേപിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇടത്തും വലത്തും മുന്നിലും പിന്നിലും നോക്കണം എന്ന് വെച്ചാൽ മന്ത്രിസഭയിലും എം എൽ എമാരുടെ പട്ടികയിലും ഓഫീസിലും നോക്കണം. എന്നിട്ട് വേണം മുഖ്യമന്ത്രി കോൺഗ്രസിന് ഇത്തരം കാര്യങ്ങളിൽ ഉപദേശിക്കാൻ. പക്ഷെ ഞങ്ങൾ അതീവ ഗൗരവതരമായ മറ്റു ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു.
പത്മകുമാറിനെ പോലൊരാൾ ശബരിമല കൊള്ളയിൽ അകത്തായിട്ട് എന്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം?
ഒരു കാര്യം പറയുകയാണ്, നമ്മളിവിടെ മുഹമ്മദ് ഒന്നാണ്, വിൻസെന്റ് ഒന്നാണ്, കൃഷ്ണൻ ഒന്നാണ്. ഇവിടെ ജാതി മത ഭേദമില്ല, ഞങ്ങളെല്ലാവരും ഒന്നാണ്. ഇവിടെ ഒരൊറ്റ മതമുള്ളോ, ആ മതത്തിന്റെ പേര് മനുഷ്യമതം. അങ്ങനെ നമ്മൾ ജീവിക്കുമ്പോൾ ഇവിടെ വർഗീയത പിണറായിയും ബി ജെ പിയും കൊണ്ടുവരികയാണ്. എന്തിനാണ് അയ്യപ്പന്റെ സ്വർണം കട്ടത്? എത്ര ഭക്ത, ഞാനൊരു കാര്യം പറയുകയാണ്, ഇപ്പോൾ ഹൈന്ദവ മതവിശ്വാസമാണെങ്കിലും മുസ്ലിം മതവിശ്വാസമാണെങ്കിലും ക്രിസ്ത്യൻ മതവിശ്വാസമാണെങ്കിലും ആ മതം എന്താണ് പറയുന്നത്? അവരവർക്ക് അവരവരുടെ മതവിശ്വാസമില്ലേ? അങ്ങനെ കുറേ ആൾക്കാർ, ഒരു ഭൂരിപക്ഷം കേരളത്തിൽ എഴുപത് ശതമാനം വരുന്ന ഹൈന്ദവ വിശ്വാസികൾ വിശ്വസിക്കുന്ന അയ്യപ്പന്റെ സ്വർണം എന്തിനാണ് മുക്കിയത്? നിങ്ങൾ നോക്കൂ, ഒരു ഒരു ദൈവമായിട്ട് നമ്മൾ ആരാധിക്കുന്ന ഒരു ആരാധനത്തിൽ നിന്ന് സ്വർണം കക്കുകയാണ് പിണറായി വിജയൻ. അതിനുശേഷം അത് പിണറായി വിജയന്റെ ആൾക്കാരാണ്, സി പി എമ്മിന്റെ ആൾക്കാരാണെന്ന് അറിയുമ്പോൾ അതിനൊരു ചെറിയൊരു ആക്ഷൻ പോലും പിണറായി വിജയൻ എടുക്കുന്നില്ല. എന്താണല്ലേ? ഇവിടെ നോക്കൂ, വി ഡി സതീശൻ ഒരു എക്സാമ്പിൾ പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടില്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നിരപരാധി എന്ന് എനിക്കും അറിയും, നിങ്ങൾക്കും അറിയും, വി ഡി സതീശനും അറിയും. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങനെ ഒരു ആരോപണം വരുമ്പോൾ എന്തു ചെയ്തു? ഈ പറയുന്ന വി ഡി സതീശൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇപ്പൊ തിരിച്ചെടുക്കും, അത് വിഷയം വേറെയാണ്. പക്ഷേ വി ഡി സതീശൻ അങ്ങനെ ഒരു മനസ്സ് കാട്ടിയല്ലേ? കാരണം അതാണ് നേതാവ്. ഇവിടെ നേരെ മറിച്ച് അയ്യപ്പന്റെ സ്വർണം കട്ടവരെ സംരക്ഷിക്കുന്നത് പിണറായി അല്ലേ? നിങ്ങൾ നോക്കൂ, അതായത് ജനങ്ങളുടെ വയനാട്ടിൽ എന്തൊക്കെയോ ദുരന്തം പറഞ്ഞിട്ട് എത്രയോ പൈസ പിരിച്ച് സ്വന്തം പോക്കറ്റിലാക്കി പിണറായി വിജയൻ. അതിനുശേഷം അയ്യപ്പന്റെ സ്വർണം കൂടി കട്ട് പിണറായി തിന്നുകയാണ്. നാണവും മാനവുമില്ല പിണറായി, മരിക്കാനായില്ലേ, ഏജായില്ലേ, ഇനിയെങ്കിലും നന്നായിക്കൂടെ പിണറായി? അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. ഈ ചാനൽ നമുക്ക് വലുതാക്കണം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും വൈൻഡപ്പ് ചെയ്ത് നോക്കി, ബൈ.